സ്വാഗതം. അപ്പം എൻ്റെ ചാനൽ പേര് Idukkiyile midukki എന്നാണ്. പക്ഷേ ഇവിടെ ഒരു ഇടുക്കിയിലെ ഒരു മിടുക്കനെ ഞാൻ പരിചയപ്പെടുത്താനാണ് നിങ്ങളടുത്ത് ഇവിടെ വന്നത്. കാരണം ഇവിടെ ഞങ്ങളൊരു ലൊക്കേഷൻ നമ്മുടെ ഇടുക്കി തന്നെ ഇവിടെ ഒരു സീരിയലിൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടാണ് നമ്മുടെ അണക്കരയിലെ അനീഷിനെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് എന്താ പറയുക, ഇത്രയും കഴിവുകളുള്ള ഒരു കലാകാരനും അതുപോലെ ഒരു കൃഷിപ്പണി കൃഷിയായിട്ടും അതുപോലെ തേ ചെറുതേൻ്റെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
യുവ സംരംഭകൻ.
അപ്പം ആ ഭയങ്കര ഒരു ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ മേടിച്ച് കൂട്ടിയ ഒരാളാണ് ഈ നിൽക്കണതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ ഇടുക്കി തന്നെ ഇടുക്കിയിലെ അഭിമാനമായ അനീഷ് അനീഷിനോട് തന്നെ ചോദിക്കാം. എനിക്ക് കൂടുതലായിട്ട് അനീഷിനെ കുറിച്ച് അറിയില്ല, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയാൻ സാധിച്ചത്. വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ അനീഷ് എന്തൊക്കെയാണ് ചെയ്യുന്ന സംഭവങ്ങൾ എന്നൊന്ന് പറയാമോ?
ഞാൻ ചെറുതേൻ കൃഷിയുണ്ട്, വൻതേൻ കൃഷിയുണ്ട്, അതുപോലെ തന്നെ ആരോമ ഹബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് സ്പൈസസിൻ്റെ എല്ലാം കൂടെ ഒരു ഷോപ്പുണ്ട്. അതിൽ നമ്മൾ മഞ്ഞൾ പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. നമ്മൾ കീടനാശിനി വളരെ കുറഞ്ഞത് കൃഷിക്കാരിൽ നിന്ന് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിച്ച് പൊടിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു സംരംഭമുണ്ട്.
ഒരു കെമിക്കലും അടങ്ങാത്ത ഇത്രയും സംഭവങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ
ആ ആ ചെയ്യുന്നുണ്ട്. പിന്നെ കൃഷി ചെയ്യുന്നുണ്ട്. തേനീച്ച കൃഷിയാണ് മെയിനായിട്ട്. ആ ചെറുതേനീച്ചയും വൻതേനീച്ചയും.
മെയിനായിട്ട് ചെയ്യുന്നത്? അപ്പം നമ്മൾ ഇത് തേൻ എനിക്ക് ഒരു സ്ഥലം വേണമായിരുന്നു. അത് എവിടെ വരണ്ടേ? അണക്കരയിൽ
അണക്കരയിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സാപ്പിൽ അഡ്രസ്സ് അയച്ചു തന്നാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ചെറുതേന് ഇന്ന് നമുക്ക് കിട്ടാൻ ഇച്ചിരി പാടാണ് ഒറിജിനൽ ചെറുതേന്. അപ്പോൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. വേണമെന്നവർ നമ്മുടെ അനീഷുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഞങ്ങൾക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ തരാം കേട്ടോ. അപ്പം പരിചയപ്പെട്ടതിന് ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇടുക്കിയിലെ മിടുക്കൻ നന്നായി വരട്ടെ.